ഇങ്ങനെ ഇങ്ങനെ അമ്മക്ക് മാത്രമെല്ലാം വാങ്ങി കൊടുക്കും. ധ്യാനസ് എനക്കൊന്നും വാങ്ങി തരണം പറഞ്ഞ് കാണിച്ചു പറയുന്നത്. എന്നാ എനിക്ക് വേണ്ടേ?
നമ്മളൊരു പെട്ടി കിട്ടിക്കോളൂ.
എന്തേ എന്ത് കിട്ടി?
പെട്ടി എനക്കണ എനക്കണ്ട.
ഏ എന്താ തുടങ്ങാ?
ആ
Ready, one two three. Hello, welcome back to channel.
hello,
നമ്മുടെ ചാനൽ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
സാഗരം.
അപ്പൊ ഇന്ന് നമ്മളൊരു എന്താ പറയാ അൺബോക്സിങ് വീഡിയോ ആയിട്ടാണ് വന്നേ. അപ്പോ ഇത് അൺബോക്സ് ചെയ്യുന്നതിന് മുന്നേ എന്താ സംഭവം എന്ന് വെച്ചാല് നമ്മള് നമ്മള് Short എടുക്കുന്ന സമയത്ത് നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടില്ല. Short വീഡിയോ എടുക്കുന്ന സമയത്ത് ഒന്നില്ലെങ്കിൽ അമ്മ പിടിച്ചു തരണം, അല്ലെങ്കിൽ ധ്യാനൂസ് ഒക്കെ ചിലപ്പോ സമയത്ത് എന്ത് ക്യാമറ പിടിച്ചു തരും അല്ലേ?
ഉം.
ധ്യാനൂസ് അല്ല ക്യാമറ പിടിച്ചു തരണം. ഞങ്ങൾ വിചാരിച്ച് ഒരു ട്രൈപോഡ് വാങ്ങിയാല് എന്ത് ചെയ്യാ, നമ്മളെ എല്ലാവർക്കും കൂടി വീഡിയോ എടുക്കാൻ നിൽക്കാനും എടുക്കാനെല്ലാം പറ്റും. അന്നേരം നമ്മളെന്താക്കി ഒരു ട്രൈപോഡ് വാങ്ങാന്ന് വെച്ചു. ഇത്ര നാള് നമ്മളിങ്ങനെ കൈ കൊണ്ട് പിടിച്ചിട്ട് എടുക്കില്ലേ. ഒന്നിക്ക് ധ്യാനൂസ് ധ്യാനൂസ് നമ്മളെ ക്യാമറ കുഞ്ഞു ക്യാമറമാനായിട്ട് ഇതില്ലേ, കുഞ്ഞു ക്യാമറമാനെ ഇല്ല, കുഞ്ഞു ക്യാമറമാൻ.
ഇതപ്പോ ഇപ്പൊ വന്നു.
ഇതിപ്പോ ഇത് ഞങ്ങളിപ്പോ ഫ്ലിപ്കാർട്ടിൽ ഓർഡർ ചെയ്താട്ടാ.
ഇവിടെ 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 ഫ്ലിപ്കാർട്ടിൽ ഞാൻ
ഉം
ഇപ്പൊ നമുക്ക് പൊട്ടിക്കാം.
പൊട്ടിക്കാം.
ഇത് പൊട്ടിക്കും.
ആ പൊട്ടിക്കാം. ഞാൻ ഞാൻ പിടിക്കാം.
കത്തി കത്തി വേണോ?
കത്തി ഉണ്ടോ? ഞാൻ
കടിച്ചു വലിക്കാം എന്നാല്.
ആ പൊളിക്ക് പൊളിക്ക്, കടിച്ചു വലിക്കരുത്, കടിച്ചു വലിക്കരുത്, കടിക്കരുത്.
ഏ ഇത് യൂട്യൂബ് ചരിത്രത്തിൽ ആദ്യമായിട്ടായിരിക്കും ഇത്ര വെറൈറ്റി ആയിട്ട് അൺബോക്സിങ് വീഡിയോ ചെയ്യുന്നത്. കടിച്ചു പൊട്ടിച്ചിട്ടില്ല കേട്ടോ നമ്മൾ ചെയ്യുന്നത്.
എടാ പൊളിച്ചടാ ഞാൻ, എടാ പൊളിച്ചടാ.
ഇതാ പൊളിക്കുന്നുണ്ട് പൊളിക്കുന്നുണ്ട്. ഏ പൊളിക്ക, അങ്ങനെ പൊളിക്കില്ല,
ഞാൻ വിളിക്കാം.
പതുക്കെ പതുക്കെ.
പതുക്കെ.
അമ്മേ,
ഇത് പൊളിച്ച് കിട്ടുമ്പോ ഇതിനുള്ളിലെ സാധനം അതുമാത്രം ഉണ്ടായാ മതിയായിരുന്നു.
അത്
അൺബോക്സിംഗ് ചെയ്യുക.
അൺബോക്സിങ്
നിങ്ങളെല്ലാം അവിടെ പൊളിക്കുമ്പോ എനിക്കിവിടെ സാധനം കിട്ടി. നമ്മളെ പഞ്ചാബ് പെട്ടി എടുക്ക്. ഇതൊക്കെ ഞാനിസേ ഈ ഒരു സാധനത്തിന് വേണ്ടിട്ട് ഇത്രയും വലിയ പെട്ടി ഫ്ലിപ്കാർട്ട് നമുക്ക് തന്നല്ലേ.
ആ ഫ്ലിപ്കാർട്ടിൽ
ഇതൊക്കെ ഈ ഒരു സാധനത്തിന് വേണ്ടിട്ട് ഇത് മര്യാദ ഇത് ഇതായിട്ട് കാഴ്ച പോലെ
അങ്ങനെ
ആ ഡിഗിരി അരക്ക് പറ്റി ഡിഗിരിയാ.
ഇങ്ങോട്ട് അത് തട്ടിപ്പോ, ഇങ്ങോട്ട് വാ, ഇവിടെ വാ.
ഇങ്ങോട്ട് പുറകിലെ സ്റ്റാൻഡല്ലേ
തമാശ കളിക്കുന്നില്ലേ?
പൊളിക്കട്ടെ.
ആടക്ക് പൊളിക്കാം, ഞാൻ പൊളിക്കാം. ആരാ വിളിക്കാം? ഫസ്റ്റ് ആരാ വിളിക്കാം?
നാനി നാനി
ഏ അമ്മ വിളിക്കുന്ന, ഞാനും വിളിക്കണേ. അത് പൊളിച്ചു കഴിഞ്ഞ് അൺബോക്സിങ് കഴിഞ്ഞു ഗൈസ്.
ഞാൻ വിളിക്കാം.
വലിക്കരുത്.
നമ്മളെ തുണിയിലാ വിളിച്ച ഒരു തുണി.
ഏതാ നിക്ക് നിക്ക് കടിക്കും.
നിക്ക് വലിക്കുന്നുണ്ട് ഗായ്സ്. നമ്മളിതാ പുറത്തേക്ക് എടുക്കാൻ പോവാണ്. Ready, one two three.
നിക്ക് മോനെ, നിക്ക്.
നിക്ക്. ഓക്കെ, കിട്ടി. ആ അടിപൊളി സാധനമാണല്ലോ.
ഞാൻ ട്രൈ നോക്കട്ടെ.
എങ്ങനെ ട്രൈ ചെയ്ത് നോക്കുന്നല്ല, എങ്ങനെ ട്രൈ ചെയ്യാ?
ഞാൻ നന്നാക്കാം.
ആ ഇങ്ങോട്ട് ആളുകൾ കാണൂല, എവിടെ കൊണ്ടു അങ്ങോട്ടാ. ഇതിന്റെ മുകളിൽ വെക്ക്, ഇവിടെ വെക്ക്, ഇവിടെ വെക്ക്, ഇതാ ഞാൻ സൈഡ് വെക്ക്, ഇവിടെ തന്നെ കാണുള്ളൂ.
പൊട്ടിക്കല്ലേ.
ആ ആ പക്ഷെ ഇതിന്റെ മേലെ വെക്കുന്ന സാധനം പപ്പ എന്റെ കയ്യിലാണുള്ളത്.
ഇവിടെ ഇങ്ങനെ ചെയ്തോ.
ടങ് ടടങ്.
കാണിച്ചാ നമ്മുടെ പോലത്തെയാ.
അല്ല, ഇത് ഡോർ എടുക്കൂ, ഡോർ എടുക്കുമ്പോ
നമ്മളടുത്തുണ്ടെന്ന് പറയല്ലേ. എങ്ങനെ ഡോർ വെക്കാ? ഇത് ഗായ്സ് നമ്മളിത് വലുതാക്കാൻ പോണേ. ഇത് വലുതാക്കണമെന്നുണ്ടെങ്കിൽ ഇവിടെ ഒരു നെട്ടുണ്ട്. ഈ ഒരു നെറ്റ് കഴിച്ചിട്ട് നമുക്കിതിപ്പോ ഇതിന്റെ സെറ്റപ്പ് ഒന്നും അറിയില്ലല്ലോ. നിക്ക് ജാനു, ജാനു നിക്ക്.
ഇത് സന്ധ്യയാണ്.
ഓഹോ, ഇത് വമ്പിച്ച സെറ്റപ്പ് ആടോ. ഇതില്ലേ, ഇത് ടൈറ്റ് ആക്കുന്നതാണ് ഇത്. നമ്മൾ ഇങ്ങനെ ഒന്നല്ല ഉദ്ദേശിച്ചിട്ടാ, നമ്മൾ പണ്ടൊന്ന് വാങ്ങിനെ അതിങ്ങനെ ജസ്റ്റ് ഇത് ലോക്ക് ഒഴിവാക്കിയിട്ടാക്കുന്ന. പക്ഷെ ഇത് ഇതാ ഇങ്ങനെ കറക്കുന്ന ഇത് ഇതാ വാ ലിഫ്റ്റ് പോലെ കറങ്ങി കറങ്ങി നമുക്ക് എത്ര വേണമെങ്കിലും പൊക്കം കൂട്ടാം.
വാ,
അതാ കാണിച്ചേ,
അത്രേ ഉള്ളൂ.
ഇതിവിടെ ഇത്ര ആയിട്ട് പൊക്കം കൂട്ടാം. നിക്ക്, ഇവിടെ ഇത്ര ആയിട്ട് പൊക്കം കൂട്ടാം. ഇനിയിപ്പോ ഇതാണ്ടോളെ ഇതിന്റെ ഓരോ ലോക്ക് ഇവിടെ അയച്ചിട്ട് ഇതാ
ഇതും കൂടി ഉണ്ട്.
നിക്ക്, പപ്പ അയച്ചുതരാം.
ഞാൻ ഞെട്ടിപ്പോയി.
ഞെട്ടി മാമ ഞാൻ കുട്ടുന്ന
ഇതെനക്കാ.
പക്ഷെ ഇവിടെ ഒരു ലോക്ക് വേണമല്ലോ, അല്ലാണ്ട് ഇത് നിക്കുവോ?
കുട്ടി മാമ ഞാൻ നിക്കുമായിരിക്കുമല്ലോ.
ആ അടിപൊളിയാട്ടോ സംഭവം അല്ലേ?
ക്വാളിറ്റി ഉണ്ട്.
ക്വാളിറ്റി ഉണ്ട് സംഭവം, ക്വാളിറ്റി ഉണ്ട്. പക്ഷെ ഇതിപ്പോ എങ്ങനെയാ? ആ ഇതിന്റെ ഇതിന് രണ്ട് വട്ടം രണ്ട് ഹോൾസ് ഉണ്ട് കേട്ടോ അവിടെ.
അതെ മോനെ.
ഞാനും എപ്പോ തിരിക്കല്ലേ പാപ്പ അങ്ങനെ കൂട്ടി പോകുമ്പോ കാണിച്ചു തരും. ഇവിടെ കണ്ട, ഇതിപ്പോ നമുക്ക് നമ്മൾ സാധാരണ നമ്മൾ ഷോർട്സ് എടുക്കൂലേ, ഷോർട്സ് എടുക്കുന്നവരാ ഞാനും നിക്ക്, ഷോർട്സ് എടുക്കുന്ന സമയത്താ ഇവിടെ ഒരു സ്ക്രൂ ഇല്ലേ, ഇതിൽ ഇങ്ങനെ വെച്ചാൽ മതി.
ആ മോനെ. ആ
ഏഹ്
I see.
ഓ ഇങ്ങനെയാ അതിന്റെ പരിപാടി. ഇത് ഇനി വീഡിയോസ് എടുക്കുന്നെങ്കിൽ ഇത് എന്താക്കാ, തിരിച്ചിങ്ങനെ വെച്ചാൽ മതി. ഏ വീഡിയോസ് എടുക്കുന്ന സമയത്ത് ഇങ്ങനെ വെക്കുക, എന്നിട്ട് ഇതാ ഷോർട്സ് എടുക്കുന്ന സമയത്ത് കാണിച്ചോ അപ്പ കാണിച്ചാ ഇങ്ങോട്ടാ അങ്ങോട്ടാ ഇതാ അപ്പ കാണിച്ചരാ. ഇതാണ് സബ്ജക്ട്. പിന്നെ വേറൊരു കാര്യമുണ്ട് ഇനി, എന്നാ അറിയാ,
എങ്ങനെ കൊളുത്ത്?
അതിവിടെ നമ്മൾ ബാഗെല്ലാം ഉണ്ടാവൂലേ, ബാഗെല്ലാം നിനക്ക്. ഉം. പിന്നെ വേറെ സംഭവം ഉണ്ട്, എന്നാ അറിയാ, ഇതിന്റെ മേലെ ലെവല് നോക്കുന്ന സംഭവമുണ്ട്.
അത് ലൈറ്റ് ആക്കുന്നേ.
ലൈറ്റ് അല്ലടാ, അത് ലെവല് നോക്കുന്ന സാധനം ഉണ്ടാ.
കണ്ടാ കറക്റ്റ് വീഡിയോ എടുക്കുന്ന സമയത്ത് ക്യാമറ കറക്റ്റ് ലെവലിൽ നിപ്പിക്കട്ടോ.
അതല്ലാടോ.
ഇവിടെ വാട്ടർ ലെവലിന്റെ സംഭവമുണ്ട്. പക്ഷെ എനിക്ക് ഇത് ഇഷ്ടപ്പെട്ടു, ജാക്കി പോലെ പൊന്തുന്നത്. നമ്മളനുസരിച്ച്
ഞാനാക്കടാ, ഞാനാക്കടാ.
പതിയെ പതിയെ പതിയെ, അങ്ങനെയല്ല അങ്ങനെയല്ല, പപ്പ കാണിച്ചു തരാം, പപ്പ കാണിച്ചു തരാം.
പതുക്കെ വേണം, അത് പൊട്ടിക്കുകയോ
നിൽക്കേ, മോനെ അറി അറിയില്ല. ഇതാ കണ്ടാ, ഇതാ ആ ഓക്കെ, അതെന്താ ഒരു സംഭവം.
എനിക്ക് മനസ്സിലായി ഇപ്പൊ.
ഓക്കെ, എനിക്ക് ഇഷ്ടപ്പെട്ടു.
ഇതെന്നോ?
അത് ഇത് ഇതിന്റെ വാട്ടർ ലെവൽ നോക്കുന്ന കേട്ടാ. അപ്പൊ ഇതിങ്ങനെയാണ്. ഇനിയിപ്പോ നമ്മൾ Short വീഡിയോ എല്ലാം എടുക്കുമ്പോൾ നമുക്ക് അടിപൊളിയായി സെറ്റപ്പായി.
അതാ
പിന്നെ കൂടെ Short വീഡിയോ എടുക്കാം. പൊട്ടിക്കോ മോനെ. പിന്നെ ആള് എന്താ പറയാ, ഫ്ലിപ്കാർട്ടിൽ നിന്ന് വാങ്ങി കേട്ടോ. ഫ്ലിപ്കാർട്ടിൽ ഇതിന്റെ വില എന്ന് പറയുന്നത് എഴുന്നൂറ്റി നാല് ഉറുപ്പ്യ. ഇനി എഴുന്നൂറ്റി നാല്.
എനിക്ക്
സംഭവം കണ്ടിട്ട് ക്വാളിറ്റി കാര്യങ്ങളെല്ലാം ഉണ്ട് അല്ലേ? കണ്ടിട്ട് ഞാൻ ഞാൻ ഇഷ്ടപ്പെടുക.
ആ എനിക്ക് ഇഷ്ടപ്പെട്ടെ.
ആ ഏത്
അതാ എനിക്ക് ഇഷ്ടപ്പെട്ടെ. അത്
വെച്ചിരിക്കുന്നത്.
ഇഷ്ടപ്പെട്ടുക മനസ്സ്?
എനിക്ക് ഇതല്ല ഇഷ്ടപ്പെട്ടെ, അതാ ഇഷ്ട.
ഏ ആ
മറ്റേ ഇതും അതും രണ്ടും കിട്ടേ.
ഇത് അഞ്ചടി ഹൈറ്റ് വരെ പൊങ്ങും കേട്ടാ, അഞ്ചടി ഹൈറ്റ് വരെ പൊങ്ങും. പിന്നെ അത് എടുത്തു കൊണ്ടുപോയി ഇവിടെ പിടിയലുണ്ട് കേട്ടാ. എന്താ നമുക്ക് സുഖമായിട്ട് ഇങ്ങനെ എടുത്തു കൊണ്ടുപോകാം. അല്ലെങ്കിൽ കൊണ്ടുപോകാ ഏ കവർ കളിയല്ലേ മോനെ, അതോ നമുക്ക് എന്തെങ്കിലും കംപ്ലൈന്റ് ഉണ്ടെങ്കിൽ റിട്ടേൺ കൊടുക്കണ്ടെങ്കിൽ പിന്നെ കിട്ടൂല കേട്ടാ.
ഡിങ്കിടിയാ ഡിങ്കിടിയാ കം.
കവറ് കളയല്ലേ.
കവർ കളിയല്ല കേട്ടാ.
എനിക്കില്ലേ കളിക്കാനാ
ആ കളിക്കാം. അപ്പം ഇതാണ് നമ്മളെന്ത്
ഫ്ലിപ്കാർട്ടിൽ.
നമ്മളെ ഒരു അൺബോക്സിങ് വീഡിയോ. ഇനിയിപ്പോ നേരെ നമുക്ക് എന്താ ടൗണിലേക്ക് പോകണം, കുറച്ച് സാധനങ്ങളൊക്കെ വേണം. മറ്റന്നാൾ ക്രിസ്മസ് ആണ്, ക്രിസ്മസിന്റെ കുറച്ച് പർച്ചേസ് കാര്യങ്ങളൊക്കെ ഉണ്ട്. ധ്യാനൂസിന് എന്തൊക്കെയാ വേണ്ടേ?
ഞാൻ വീട്ടിൽ പോന്ന ഗായ്സ്.
ഞങ്ങൾക്ക് തൊപ്പിയും മകു താടിയും
ഏ നാളെ ധ്യാനൂസിന്റെ സ്കൂളിലേക്ക്, ധ്യാനൂസിന്റെ എൽ കെ ജി സ്കൂളിലേക്ക്
നാളെ ധ്യാനൂസിന്റെ ക്രിസ്മസിന്റെ എന്താ പരിപാടികളാണ്.
പരിപാടിക്ക്
അപ്പൊ അതിനകത്ത് റെഡ് ടീഷർട്ടും തൊപ്പി അങ്ങനത്തെ കുറച്ച് സംഭവങ്ങളൊക്കെ വേണമെന്ന് പറഞ്ഞു.
താടി താടി താടി
എന്താ വേണ്ടേ? താടി, താടിയല്ല മുഖംമൂടി ഉണ്ടാ, മുഖംമൂടിന്റെ മുകളിലാണ് താടി ഉണ്ടാവുക, അതാ വാങ്ങണ്ടേ.
അപ്പൊ അതെല്ലാം വേണമെന്ന് പറഞ്ഞു.
ഉം
അന്നേരം അതൊക്കെ വാങ്ങണം.
തങ്കുട്ടിക്കാ ഞാൻ കളിക്കണേ.
അത് വാങ്ങാനായിട്ട് നമ്മൾ നേരിട്ട് പോന്ന
പിന്നെ എനിക്ക് എന്റെ ഫണ്ടില് ഞാൻ ക്രിസ്മസ് ഫ്രണ്ട് എടുത്തിട്ടുണ്ട്. അപ്പൊ അതിന് നാളെയാണ് നമ്മള് കൊടുക്കുന്നത്. അപ്പൊ എനിക്കും ഗിഫ്റ്റ് വാങ്ങണം, ഗിഫ്റ്റ് വാങ്ങണം.
ഗിഫ്റ്റ്, എനിക്കും ഗിഫ്റ്റ് വാങ്ങണം, ധ്യാനൂസിന് ഗിഫ്റ്റ് വേണം, എനിക്കും ഗിഫ്റ്റ് വേണം.
പിന്നെ ഞങ്ങള് മറ്റന്നാള്
അപ്പൊ നേരെ നമുക്ക് ഓർക്കാട്ട് പോയാല് പിന്നെ എവിടെയാ വടകര പോണ തല ഇങ്ങോട്ട് നാദാരം പോലെ
വടകര പോകാൻ പറ്റില്ല, നാദാപുരത്തോടൊന്നും കളിയില്ല.
ഓർക്കാട്ടിന് വടകര ഇനി എവിടെയാ പറയുന്നത്?
അതറിയില്ല.
അതിന്റെ പറഞ്ഞ വടകരക്ക് വടകര പോയാൽ എവിടെ ഉണ്ടാവുക? വടകര പോയി സ്റ്റാൻഡിൽ ആ ചെന്ന് നോക്കാം നമുക്ക് എന്തായാലും. എന്താ കേസ്, നമ്മൾ ഇനി പോകാനുള്ള തയ്യാറെടുപ്പ് റെഡി ആവട്ടെ.
ഇനി ബാക്കി എന്തായാലും നമ്മൾ ഗിഫ്റ്റ് വാങ്ങുന്ന സമയത്തുള്ള ഓരോരോ വിശേഷങ്ങളും കാണിച്ചു തരാം.
അപ്പോൾ ഗൈസ്, ഞങ്ങൾ നേരെ ഫസ്റ്റ് പോയത് നമ്മൾ എടച്ചേരി നമ്മളെ ധ്യാനൂസിൻ്റെ മുടിയൊന്ന് വെട്ടാൻ വേണ്ടിയിട്ടാണ്.
നേരെ നമുക്ക് പോയാലോ?
അപ്പോൾ എടച്ചേരി ധ്യാനൂസിൻ്റെ മുടിയൊന്ന് വെട്ടി സൂപ്പറാക്കിയിട്ട് വേണം എന്താ നമുക്ക് അടുത്ത പരിപാടി കാര്യങ്ങളൊക്കെ ചെയ്യാനായിട്ട്. അപ്പോൾ സ്ഥിരമായിട്ട് ഞങ്ങൾ ഇവിടുന്ന് കേട്ടോ ധ്യാനൂസിൻ്റെ മുടി വെട്ടാറ്. ധ്യാനൂസിൻ്റെ അല്ല, എൻ്റെയും മുടി ഇവിടുന്ന് തന്നെയാണ് വെട്ടാറ്. കാരണം നമുക്ക് നല്ല പരിചയമുള്ള നമ്മളെ ചങ്ക് ബ്രോ ആണ് അനൂപ് ബ്രോ. അപ്പോൾ അവൻ്റെ കടയിൽ നിന്നാണ് സ്ഥിരമായിട്ട് വെട്ടാറ് കേട്ടോ. അപ്പോൾ നല്ല അടിപൊളി ഡിസൈൻ കാര്യങ്ങളൊക്കെ വെട്ടാനറിയാം. പ്രൊമോഷൻ കാര്യങ്ങളൊന്നുമല്ല, എന്തായാലും നമ്മളെ ചങ്ക് ചെക്കനായതുകൊണ്ട് നമ്മളൊന്ന് പറഞ്ഞെന്ന് മാത്രമാണുള്ളൂ. അപ്പോൾ ധ്യാനൂസ് കഴിഞ്ഞ പ്രാവശ്യം ബോക്സർ ടൈപ്പാണ് കേട്ടോ. അപ്പോൾ ഇപ്രാവശ്യം അവന് ബോക്സർ ടൈപ്പ് വേണ്ട, സൈഡ് പിന്നെ വൺ സൈഡ് വേണമെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ വൺ സൈഡ് ആണെങ്കിലും കൂടി എനിക്ക് സൈഡിൽ ലൈന് കാര്യങ്ങളൊക്കെ ഇട്ട് തരണം എന്ന് പറഞ്ഞ്. അപ്പോൾ ധനുവിനോട് പറഞ്ഞപ്പോൾ അനൂപ് കറക്റ്റായിട്ട് നല്ല ലൈന് കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ട്, നല്ല സൂപ്പറായി വെട്ടി കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ നമ്മൾ മുടി വെട്ടി കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ മുടി വെട്ടി കഴിഞ്ഞിട്ട് നമ്മൾ നേരെ വടകരക്കല്ല പോകുന്നത്. നമ്മൾ ചെറിയൊരു ചേഞ്ച് വരുത്തിയിട്ടുണ്ട്. നമ്മൾ വടകരയിൽ നിന്ന് പോകാണ്ട് നമ്മൾ നേരെ നാദാപുരം, കല്ലാച്ചി, കക്കമ്പള്ളി ഈ ഒരു മൂന്ന് സ്ഥലത്ത് നമുക്ക് വേണ്ട സാധനങ്ങൾ ഉണ്ടാവുമെന്നാണ് വിചാരിക്കുന്നത്. അങ്ങോട്ടാട്ടോ നമ്മൾ പോകുന്നത്. ഇപ്പോൾ ഇങ്ങനെ നേരെ പുറമേരി കൂടി നമ്മൾ രാത്രി പോകുമ്പോൾ ഭയങ്കര സുഖമാട്ടോ. വണ്ടി രാത്രി എനിക്ക് രാത്രിയുള്ള യാത്ര എന്ന് പറഞ്ഞാൽ ഭയങ്കര ഒരു സുഖമുള്ള യാത്ര കേട്ടോ. രാത്രിയിൽ ഇങ്ങനെ ലൈറ്റ് കാര്യങ്ങളൊക്കെ കണ്ട് ഇങ്ങനെ വണ്ടി ഓടിക്കാൻ ഭയങ്കര ഇഷ്ടമാട്ടോ എനിക്ക്. അങ്ങനെ ഞങ്ങൾ നേരെ എന്താക്കി,
ആ ഇത് വാങ്ങിത്തരൂല. ഈ ചെരുപ്പ് വേണം പോലും.
ഈ ചെരുപ്പ് എനിക്ക് വേണം.
എട്ടാന്ന്
ആ ചെരുപ്പൊന്നും വേണ്ട, ഒരുപാട് ചെരുപ്പുണ്ട്, അവൻ്റെ അടുത്ത് ഇഷ്ടം പോലെ ചെരുപ്പുണ്ട്. ഇനി ഒരു ചെരുപ്പ് വേണ്ട.
കണ്ണ് കിടക്കുന്നു.
ദാ, ദാ, ദാ.
അന്ന് ഒടിച്ചു വെക്കാതെ എന്റെ മേൽഭാഗം ഇങ്ങനെ ഒടിച്ചിട്ടുണ്ടാവാ. ഒടിച്ച ആ ഞങ്ങളെ ഷർട്ട്
തൊപ്പി കാര്യങ്ങളൊക്കെ വാങ്ങിയതിന് ശേഷം ഞങ്ങൾ കുറച്ച് ഗിഫ്റ്റ് ഐറ്റംസ് വാങ്ങാനുണ്ട്. നമുക്ക് ധ്യാനൂസിന് ഗിഫ്റ്റ് കൊടുക്കാനായിട്ട് കുറച്ച് ഗിഫ്റ്റ് വേണം. ധ്യാനൂസിന് ഗിഫ്റ്റ് കൊടുക്കണം, അതുപോലെ തന്നെ ജിത്യക്കും ഗിഫ്റ്റ് കൊടുക്കണം. അപ്പോൾ ഇവർക്ക് രണ്ടാൾക്കുള്ള ഗിഫ്റ്റ് ഐറ്റംസ് നമ്മൾ നോക്കുന്നുണ്ട്. അതിനപ്പോൾ ഇവിടുന്ന് നമ്മൾ ഒരു ഗിഫ്റ്റ് വാങ്ങിയിട്ടുണ്ട്. കാരണം നമ്മൾ ഗിഫ്റ്റ് എന്താണ് വാങ്ങിയത് നമ്മൾ കാണിക്കുന്നത്. നമ്മൾ വീഡിയോ അവർ കാണുന്നുണ്ടെങ്കിൽ നമ്മൾ ക്രിസ്മസ് ഫ്രണ്ട് എടുക്കുന്ന സമയത്ത് ആരാ എങ്ങനെയാണെന്ന് നമുക്ക് മനസ്സിലാവില്ലല്ലോ. അപ്പോൾ അവർ നമ്മൾ വാങ്ങിയ ഗിഫ്റ്റ് എന്താണെന്നുള്ള അവർ കാണുമ്പോൾ അതിൻ്റെ ഒരു ഇത് പോയില്ലേ, ത്രില്ല് പോയില്ലേ, അത് നമ്മൾ കാണിക്കില്ല.
ഷർട്ട് വേണം.
അപ്പോൾ ഗിഫ്റ്റൊക്കെ വാങ്ങി
ഏ റെഡ് ടീഷർട്ട് നോക്ക് ഇവിടെ, ക്രിസ്മസ് അപ്പൂപ്പൻ്റെ അതേ ടൈപ്പുള്ള റെഡ്. മോനെ എനിക്ക് ഏട്ടനാ ഡ്രസ്സ് എടുക്കുന്നത്? എന്നാ പിന്നെ അമ്മേൻ്റെ അടുത്ത് പോയിട്ട് ഡ്രസ്സ് നോക്ക്. ചെല്ലി വാ.
അതല്ലപ്പ, അതല്ല, എന്റെ വള്ളി ചെരുപ്പ് ചെറുതായി പോയി.
ആ ആ ആ ആ അത് നമുക്ക് നോക്കിയിട്ട് വാങ്ങാം.
അത് ഞാൻ പറഞ്ഞ ആ ചെരുപ്പ് ആ ചെരുപ്പ്.
അത് നമുക്ക് ആദ്യം മോൻ ടീഷർട്ട് നോക്ക്.
ഇത് കൊള്ളത്തില്ലേ?
ചെല്ലി നോക്കടാ, അങ്ങോട്ട് നോക്ക്.
ഞാൻ നോക്കാം.
ഇതല്ലേ?
ഇത് റെഡും ബ്ലാക്കും കൂടെ.
അല്ല, അങ്ങേ അറ്റത്ത് മാത്രം മതിയാ ഇത്?
ഇതായിരുന്നു നല്ലത്. പക്ഷെ ഇച്ചിരി കൂടി സൈസ് വേണോ?
ആ ലേശം സൈസ് വേണം തോന്നുന്നു.
ഇതിന്റെ സൈസ് ധ്യാനുട്ടാ
പിന്നെ എന്നാ പപ്പ കണ്ടേ നോക്കട്ടെ. ആ അത് കണക്കാണല്ലോ അല്ലേ?
ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട്. അവൻ തിരിഞ്ഞായിരിക്കും.
ബാക്ക് സൈഡ് വെച്ച് നോക്കിയാ.
അത് ചേരൂല, അത് ചേരൂലടാ. മറ്റേ കെട്ട് കെട്ടായിട്ട് കുറേ ഉണ്ടാവുമല്ലോ, അതില്ല.
അത് വേണ്ട, അത് സാധാ ഷാളല്ലേ?
ഏ പിന്നെ എങ്ങനത്തെ വേണ്ടേ? ഏ അതും ഇതും തമ്മിൽ ഒരുപാട് വ്യത്യാസമുണ്ടല്ലോ. ഏ ഏ അതുപോലെ
വാ വാ
ഞാൻ പറയുന്ന ഒരു കടയിലും കയറ്റിക്കൂടാന്ന്.
ഇത്
എന്ത് അന്നാ
ഇത് മോതിരം
അതിനാ
ഞാൻ കൈ കെട്ടാണ്.
ചേട്ടാ, ഇതല്ലാണ്ട് കുറച്ചുകൂടി വലിപ്പമുള്ളതല്ല.
എന്താ?
കൈ
ഏ
വേണം വേണം. അമ്മ, എനിക്ക് ഇത് മാറ്റി തരുവാ? ഇത് മാറ്റി തരുവാ പ്ലീസ്.
എന്ത് മോനെ?
ഇത് ഈ മോതിരം. അമ്മ, എനിക്കിത് മാറ്റി തരുന്നില്ല.
അമ്മക്ക് മാത്രമെല്ലാം വാങ്ങി കൊടുക്കും ധ്യാനസ്, എനക്കൊന്നും വാങ്ങി തരണം ധ്യാനസ് തരാൻ. എന്നാ എനിക്ക് വേണ്ടേ? എന്നാ വേണ്ടേ?
എനിക്ക് ഈ മോതിരം വേണം.
ഏ
എനിക്ക് ഈ മോതിരം വേണം.
ആ എന്തിനാ മോതിരം എനിക്ക്?
എനിക്ക് കൈ കെട്ടാനോ?
കൈ കെട്ടുന്ന സാധനം മോതിര? മോതിരം കൈ കെട്ടുന്ന?
കയ്യിൽ മോതിരം
ഏ
അമ്മ, അമ്മ,
ചേട്ടാ, ഈ മോതിരം ഒന്ന് എടുത്തേ.
ഇത് മതി.
ഓ,
അത് പെൺകുട്ടിയല്ലേ ഇടുന്ന ധ്യാനസേ?
അല്ല,
ധ്യാനസ് പെൺകുട്ടിയാ? അതല്ല പെൺകുട്ടിയല്ലേ ഇടുന്ന?
അല്ല.
അപ്പോൾ ജിത്തേൻ്റെ ആവശ്യമായിട്ടുള്ള ഡ്രസ്സ് നമുക്ക് അവിടെ നിന്ന് കിട്ടില്ല. അപ്പോൾ നമ്മൾ നേരെ സ്റ്റുഡിയോയിൽ വന്നു. സ്റ്റുഡിയോ എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും അറിയാൻ പറ്റും, ഇൻസ്റ്റാഗ്രാമിലൊക്കെ തിളങ്ങിക്കൊണ്ടിരിക്കുന്ന ഒരു ടെക്സ്റ്റൈൽസ് ആട്ടോ നാദാപുരത്തുള്ള. അപ്പോൾ ഇവിടെ നല്ല റേറ്റ് വ്യത്യാസം ഉണ്ടെന്നാണ് നമ്മൾ കേട്ടിട്ടുള്ളത്. അപ്പോൾ ആ ഒരു എന്താ പറയുക, ആ റേറ്റ് വ്യത്യാസം ഉണ്ടാവുമെന്ന് വിചാരിച്ചിട്ട് നമ്മൾ നേരെ ഇതിൻ്റെ ഉള്ളിലേക്ക് വന്ന കേട്ടോ. അപ്പോൾ ഇൻസ്റ്റാഗ്രാമിൽ കണ്ട പോലെ തന്നെ നല്ല അടിപൊളി കളക്ഷൻസ് ആട്ടോ. കളക്ഷൻസിൻ്റെ കാര്യത്തിൽ നമുക്ക് ഒന്നും പറയാനില്ല, ഇഷ്ടം പോലെ കളക്ഷൻസ് ഉണ്ട്. പിന്നെ two double nine, one sixty four അങ്ങനെ ഒരുപാട് റേറ്റ്, നല്ല റേറ്റിൽ നല്ല വ്യത്യാസമുണ്ട്. കുട്ടികളുടെ റേറ്റിലും അങ്ങനെയുള്ള എല്ലാത്തിനും നല്ല റേറ്റിൽ വ്യത്യാസമുണ്ട് കേട്ടോ.
എന്നാ എന്നാ
അപ്പോൾ നമുക്ക് താഴത്ത് നമ്മൾ മൊത്തം നോക്കിയപ്പോൾ അവിടെ നിന്ന് നമുക്കൊന്നും കിട്ടില്ല. നേരെ നമ്മൾ മേലെ നോക്കി, മേലെയാണ് ലേഡീസിൻ്റെ സെക്ഷൻ എന്നുണ്ട്, നമ്മൾ മേലെ നമ്മൾ നോക്കി കേട്ടോ. അപ്പോൾ ഇവിടെ one forty nine, one sixty nine അങ്ങനെ റേറ്റിൽ നല്ല വ്യത്യാസമുണ്ട്. കുട്ടികളൊക്കെ അഞ്ച് അഞ്ച് മുതൽ പതിനാല് വയസ്സുള്ള കുട്ടികളെ ഡ്രസ് പിന്നെ ടീഷർട്ട് കേട്ടോ. ഇതിപ്പോൾ നൂറ്ററുപത്തൊമ്പത് രൂപ മാത്രമേ ഉള്ളൂ കേട്ടോ ടീഷർട്ടിനൊക്കെ. അപ്പോൾ റേറ്റിൽ നല്ല വ്യത്യാസങ്ങളുണ്ട്. അപ്പോൾ നമ്മൾ പിങ്കി മോക്ക് ഒരു ഡ്രസ്സ് നോക്കി കേട്ടോ. പിങ്കി മോക്ക് ഡ്രസ്സ് നല്ല അടിപൊളി ഡ്രസ്സ് കണ്ടപ്പോൾ പിങ്കി മോക്ക് റേറ്റ് നല്ല റേറ്റ് വ്യത്യാസമുണ്ട്.
എന്തിനാ ഇത്?
അപ്പോൾ എന്തായാലും നമ്മൾ പിങ്കി മോക്ക് അങ്ങോട്ട് പോകുന്ന സമയത്ത്, വയനാട്ടിലേക്ക് പോകുന്ന സമയത്ത് ഇവിടെ നിന്ന് ഒന്ന് ഒരു ഡ്രസ്സ് എടുക്കാമെന്ന് നമ്മൾ തീരുമാനിച്ചിട്ടുണ്ട്.
ഏ പിങ്കിക്കാ? ആ പറ്റുവാ? എത്ര എൻ്റെ റേറ്റ്?
ഇനിയിപ്പോൾ എന്തായാലും ധ്യാനൂസ് ഇതിൻ്റെ ഇടയിൽ കൂടി അങ്ങോട്ടും ഇങ്ങോട്ടും മരണം ഓട്ടോ. അവൻ അവിടുന്ന് ഡ്രസ്സ് എടുക്കുന്ന, ഇവിടുന്ന് ഡ്രസ്സ് എടുക്കുന്ന, എന്താ ചെയ്യണമെന്ന് അവന് തിരിയുന്നില്ല. പല ഭാഗത്തേക്ക് ഓടിക്കൊണ്ടേ നിൽക്കുന്ന. അപ്പോൾ കണ്ണാടി കണ്ടപ്പോൾ കണ്ണാടിൻ്റെ മുന്നിൽ ഭയങ്കര ചാട്ടവും ഡാൻസൊക്കെ, എന്താ സംഭവം തരുന്നില്ല.
എന്തായിരിക്കാ?
അങ്ങനെ നമ്മൾ അവിടുന്ന് ജിത്തയ്ക്ക് വേണ്ട ഡ്രസ്സ് അവിടുന്ന് കിട്ടില്ല കേട്ടോ. നേരെ നമ്മൾ എന്തായാലും പുറത്തുനിന്ന് വേറെ സ്ഥലത്ത് നിന്ന് വാങ്ങുന്ന വെച്ചാൽ അത് വാങ്ങി നേരെ നമ്മൾ ഹോട്ടലിൽ വന്ന് ഭക്ഷണത്തിന് ഓർഡർ ചെയ്യണം കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഓർഡർ ചെയ്തത് ഫ്രൈഡ് റൈസ് ആണ്. ഫ്രൈഡ് റൈസ് ഓർഡർ ചെയ്ത് അപ്പോൾ അപ്പോഴത്തേക്കും ഫ്രൈഡ് റൈസ് വന്ന് അങ്ങനെ ഞങ്ങൾ ഇനി എന്തായാലും ഈ ഒരു ഭക്ഷണം കഴിക്കട്ടെ. അപ്പോൾ നമ്മൾ ഈ പർച്ചേസിന് പോയി കഴിഞ്ഞാൽ എന്തായാലും നമുക്ക് ഭക്ഷണം നമുക്ക് മസ്റ്റായിട്ടുള്ള സംഭവമാണല്ലോ. അപ്പോൾ ജിത്തിയാണെങ്കിൽ ഭയങ്കര ഇഷ്ടമുള്ള സംഭവം, ഭക്ഷണപ്രിയയാണ് ജിത്തിയ എന്ന് പറയുന്ന സംഭവം. നല്ല മയോണീസും അതുപോലെ തന്നെ കെച്ചപ്പൊക്കെ കൂട്ടിയിട്ട് നമ്മൾ ഫ്രൈഡ് റൈസ് കാര്യങ്ങളൊക്കെ കഴിക്കും.
ടൊമാറ്റോ
ധ്യാനൂസ് അതിൻ്റെ ബാക്കിയായിട്ട് ധ്യാനൂസിന് ഈ ഈ ഫാസ്റ്റ് ഫുഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ഇഷ്ടമുള്ള സംഭവമാണ്. രണ്ടാളും പിന്നെ ഫാസ്റ്റ് ഫുഡിൻ്റെ ആശാന്മാരാണ്. കണ്ടാ തിന്ന് നോക്ക്, എന്താ കണ്ണൊക്കെ മുഴിച്ചിരുന്നത് അതുണ്ട്. ധ്യാനൂസും അതുപോലെ തന്നെ കണ്ണ് മുഴിച്ച് ഡാൻസ് കളിച്ചൊക്കെയാണ് കഴിക്കുന്നത് കേട്ടാ. അപ്പോഴത്തേക്ക് എനിക്ക് മയോണീസ് വേണമെന്ന് നിത്യ പറഞ്ഞു, മയോണീസും കൊണ്ടുകൊടുത്തേട്ടാ ആ ചേട്ടെ. അങ്ങനെ ഇനി ഭക്ഷണം കഴിക്കണം. ഭക്ഷണം കഴിച്ചിട്ട് നേരെ ഇനി തിരിച്ച് വീട്ടിലേക്ക് കേട്ടോ. ഒരുപാട് സമയമായി നമ്മൾ നേരത്തെ ഇറങ്ങിയതാ. വൈകുന്നേരം അഞ്ച് മണിക്ക് ഇറങ്ങിയ കേട്ടോ വീണ് വീട്ടിൽ നിന്ന്. അപ്പോൾ ഇനി ഭക്ഷണം കഴിച്ചിട്ട് നേരെ തിരിച്ച് വീട്ടിലേക്ക് പോകുന്നതാണ്. അപ്പോൾ അമ്മ വീട്ടിൽ, അമ്മയും അച്ഛനും വീട്ടിലുള്ള. ഇനിയിപ്പോൾ അമ്മക്കും അച്ഛനും വീട്ടിൽ എന്തെങ്കിലും പാർസൽ വാങ്ങണം കേട്ടോ.
ഒഴിച്ചു കൊടുക്കും, ഒഴിച്ചു കൊടുക്കും. അമ്മ ഒഴിച്ചു തരുന്ന സാർ.
അമ്മ.
അപ്പൊ ഗായ്സ്, നമ്മൾ നേരെ ഹോട്ടലിൽ നിന്ന് ഭക്ഷണം കഴിച്ച് നേരെ തിരിച്ച് വീട്ടിലെത്തിയിട്ടാ. അപ്പൊ അമ്മക്കുള്ള ഭക്ഷണം നമ്മൾ പാർസൽ ഇങ്ങോട്ട് വാങ്ങിയിട്ടേ. അപ്പൊ അമ്മ ഇവിടുന്ന് കഴിക്കുന്നുണ്ട്. അപ്പം എന്തായാലും നമ്മുടെ വീഡിയോ ഒന്ന് ഒരുപാട് ലെങ്ത് ആയി, കാരണം ഇന്ന് നമ്മൾ ഒരുപാട് ഷോപ്പിംഗ് കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്, കുറച്ച് ലെങ്ത് ജാസ്തിയാണ്. അപ്പൊ ഇത്രയും ലെങ്ത് ആയതിന് എന്താ പറയാ ഒരു ക്ഷമ. കാരണം നമുക്ക് ഇത് മൊത്തം ഒരു വീഡിയോ തന്നെ ഉൾക്കണം, കാരണം ഇതെല്ലാം ചെയിൻ ചെയിനായി വരുന്ന സംഭവമായതുകൊണ്ട് നമുക്ക് ഒരു വീഡിയോ തന്നെ ഉൾപ്പെടുത്തണം കേട്ടോ. അപ്പൊ ഇനി എന്തായാലും ഇനി ഞാൻ പറഞ്ഞിട്ട് എന്താക്കുന്നത് വലിപ്പിക്കുന്നില്ല ഞാനിസേ. അപ്പൊ മറ്റൊരു വീഡിയോ കാണുന്നവരൊക്കെ എല്ലാവർക്കും ബൈ.
ബൈ ബൈ.